ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം എന്താണ്? ഡോക്ടർ ഹെഡ്ഗേവാറിന്റെ പേരിൽ ഒരു മുനിസിപ്പാലിറ്റി കെട്ടിടം തുടങ്ങുന്ന സമയത്ത് എന്തിന്റെ പേരിലാണ് അദ്ദേഹത്തിന് വേണ്ടി സ്മാരകം ഒരുക്കേണ്ടത്? അദ്ദേഹത്തിന്റെ സംഭാവനകൾ എന്താണ് ഈ രാജ്യത്തിന്? RSSന്റെ രൂപീകരണമാണോ ആ സംഭാവന? അങ്ങനെയാണെങ്കിൽ സ്വാതന്ത്ര്യ സമരകാലത്ത്, സ്വാതന്ത്ര്യ സമരത്തിൽ RSSന്റെ പങ്കെന്താണ്? ഡോക്ടർ ഹെഡ്ഗേവാറോ ഗുരുജി ഗോൾവർക്കറോ അടക്കം ഈ 25 മുതൽ 47 വരെയുള്ള കാലഘട്ടത്തിൽ എവിടെയെങ്കിലും ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു പോരാട്ടത്തിന് വേണ്ടി അണികളെ ആഹ്വാനം ചെയ്യുന്ന ഒരു വരിയെങ്കിലും കാണിച്ചു തരാൻ, രാകേഷ് സിൻഹയുടെ പുസ്തകമാവട്ടെ ഏതെങ്കിലും ഒരു പുസ്തകത്തിൽ കാണിച്ചു തരാൻ സാധിക്കുമോ? ഒരു വരി പോലുമില്ല. അന്നും ഓർഗനൈസർ ഉണ്ടായിരുന്നല്ലോ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ എന്തുമാതിരി പച്ചക്കള്ളമാണ് ഒരു ഉളുപ്പുമില്ലാതെ sandeep warrier വിളിച്ചു പറയുന്നത്. മാതൃഭൂമി ന്യൂസിലെ ചർച്ചയുടെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. സന്ദീപേ, താങ്കൾ ഒരു RSSന്റെ പുസ്തകങ്ങളിലേക്കോ അല്ലെങ്കിൽ RSSന്റെ നേതാക്കന്മാരുടെ പുസ്തകങ്ങളിലേക്കോ പോവേണ്ട യാതൊരു ആവശ്യവുമില്ല. BJPയുടെ നേതാക്കന്മാരുടെ BJPയുടെ പുസ്തകങ്ങളിലേക്കോ നിങ്ങൾ പോവേണ്ട യാതൊരു ആവശ്യവുമില്ല. KB Hedgewar ആരാണ് എന്നുള്ളത് കൃത്യമായിട്ട് നിങ്ങൾ അവരുടെ പുസ്തകങ്ങളിലേക്ക് പോകേണ്ടത്. കൃത്യമായിട്ട് ചരിത്ര താളുകളിലുണ്ട്, രാജ്യത്തിന്റെ ചരിത്ര താളുകളിലുണ്ട്. നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി EMS Namboodiripad പോലും കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യ സമരകാലത്തെ പങ്കിനെ കുറിച്ച് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ സന്ദീപെ, പാർട്ടി മാറിയതിനല്ല ബ്രിട്ടീഷുകാർ ഇദ്ദേഹത്തെ ജയിലിലടച്ചിരുന്നത്. ഇദ്ദേഹം ഒരു തവണ ഒരു വർഷം ബ്രിട്ടീഷ് ജയിലിൽ കിടന്നു, മറ്റൊരു തവണ 9 മാസം ബ്രിട്ടീഷ് ജയിലിൽ കിടന്നു. ഇതൊന്നും തന്നെ പാർട്ടി മാറിയതിനു പിടിച്ച് KB ഹെഡ്ഗേവാറിനെ ജയിലിൽ അടച്ചതല്ല. ഈ രാജ്യത്തിന് എന്തു ചെയ്തു, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ എന്തു ചെയ്തു, അദ്ദേഹത്തിന്റെ രാജ്യത്തിന് വേണ്ടിയുള്ള പങ്കെന്താണ് എന്നൊക്കെ ചോദിച്ചതിനുള്ള വ്യക്തമായിട്ടുള്ള മറുപടികൾ മുന്നോട്ട് വെക്കാം. നിസ്സഹകരണ സമരം 1921, അതായത് 1919-22 കാലഘട്ടത്തില് നിസ്സഹകരണ സമരം നമ്മുടെ രാജ്യത്ത് നടക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് വലിയ പോരാട്ടങ്ങൾക്ക് KB Hedgewar നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നിരവധി ലഘുലേഖകള് നിരന്തരം ജനങ്ങളിലേക്ക് എത്തിച്ചു. മാത്രമല്ല, ബ്രിട്ടീഷുകാരെ പ്രകോപിപ്പിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാരുടെ കരണത്തടിക്കുന്നത് പോലെയുള്ള നിരവധി പ്രസംഗങ്ങള് അദ്ദേഹം ആ കാലഘട്ടത്തിൽ നടത്തി. അത്തരത്തിലുള്ള ഒരു രണ്ട് പ്രസംഗത്തിന്റെ പേരിൽ ദേശവിരുദ്ധത വിളിച്ചു പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷ് പോലീസ്, ബ്രിട്ടീഷ് സംവിധാനങ്ങള് ഈ KB ഹെഡ്ഗേവാറിനെ അറസ്റ്റ് ചെയ്യുന്നു, കോടതിയിലെത്തിക്കുന്നു. കോടതിയിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനേക്കാൾ പ്രകോപനപരമായിട്ട് നമ്മുടെ രാജ്യത്തെക്കുറിച്ച്, നമ്മുടെ രാജ്യസ്നേഹത്തെക്കുറിച്ച് അദ്ദേഹം വിളിച്ചു പറഞ്ഞു. എന്നിട്ട് അന്ന് ആ ഒരു കോടതി തന്നെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതിനേക്കാൾ വലിയ തെറ്റാണ് നിങ്ങളിപ്പോ കോടതിയിൽ നിന്ന് ചെയ്തിട്ടുള്ളത് എന്ന്.
ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തില് ബ്രിട്ടീഷുകാർക്കെതിരെ കരണത്തടിക്കുന്നത് പോലെ നിരന്തര പ്രസംഗങ്ങളുടെ പേരിലാ അദ്ദേഹം ആദ്യഘട്ടത്തില് ഒരു വർഷം ജയിലിൽ അടയ്ക്കപ്പെടുന്നത്. സകലരും തിരിച്ചറിയണം, ഇത് പാർട്ടി മാറിയത് കൊണ്ടല്ല. ആ കാലഘട്ടത്തിൽ അദ്ദേഹം കോൺഗ്രസ് പ്രവർത്തകനായിരുന്നു. 1925-ലാണ് RSS രൂപീകരിക്കുന്നത്. അതിനുശേഷം 1930-ല് ഉപ്പു സത്യാഗ്രഹം നടന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഉപ്പു സത്യാഗ്രഹത്തിൽ കെ ബി ഹെഡ്ഗേവാർ പങ്കെടുത്തു എന്ന് നോക്കുന്നതിന് വേണ്ടി നിങ്ങൾ RSSന്റെ പുസ്തകങ്ങളിലേക്ക് വരണ്ട. നിങ്ങൾ BJPയുടെ പുസ്തകങ്ങളിലേക്കോ അതിന്റെ നേതാക്കന്മാരുടെ അതുമായി ബന്ധപ്പെട്ട ആരുടെയും പുസ്തകങ്ങളിലേക്ക് വരണ്ട. മറിച്ച് കേരളത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി EMS Namboodiripad എഴുതി വെച്ചതൊന്ന് നോക്കിയാൽ മാത്രം മതി. ഉപ്പു സത്യാഗ്രഹത്തിൽ കെ ബി ഹെഡ്ഗേവാർ പങ്കെടുത്തതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, കെ ബി ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനിയാണെന്ന് EMS നമ്പൂതിരിപ്പാടിന് ഉയർത്തിപ്പിടിക്കാൻ ഒരു മടിയില്ലായിരുന്നു. നമ്മൾ സകലരും തിരിച്ചറിയണം, EMS നമ്പൂതിരിപ്പാടും കെ ബി ഹെഡ്ഗേവാറുമായിട്ട് വലിയ വിയോജിപ്പുകളുണ്ട് ആശയപരമായിട്ട് പോലും. എന്നിട്ട് പോലും EMS നമ്പൂതിരിപ്പാടിന് സത്യം മറച്ചു പിടിക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടില്ല. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു ഉപ്പു സത്യാഗ്രഹത്തില് കെ ബി ഹെഡ്ഗേവാർ പങ്കെടുത്തു എന്ന്. ഇതൊന്നും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. വനസത്യാഗ്രഹം, അതിന്റെ പേരിലാണ് 9 മാസം കെ ബി ഹെഡ്ഗേവാർ ജയിലിൽ കിടക്കുന്നത്. ബ്രിട്ടീഷുകാർ ജയിലിൽ അടച്ചിട്ടുള്ളത് പാർട്ടി മാറിയതിനല്ല. കെ ബി ഹെഡ്ഗേവാർ അറസ്റ്റിലായതൊന്നും പാർട്ടി മാറിയതിനല്ല, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട. പ്രത്യേകം സകലരും തിരിച്ചറിയണം. സ്വരാജ് ഉയർത്തിപ്പിടിച്ചു, നമ്മൾ നമ്മളാൽ ഭരിക്കപ്പെടണം എന്നുള്ളത് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചു. അതൊക്കെ തന്നെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടാണ്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട മറ്റൊരു വലിയ യാഥാർത്ഥ്യമുണ്ട്. അദ്ദേഹം അറസ്റ്റിലായ 1921-22 സമയത്താണ് അദ്ദേഹം ഒരു വർഷം ജയിലിൽ കിടക്കുന്നത്. ഈ സന്ദർഭത്തില് അദ്ദേഹം ജയിൽ മോചിതനായ സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ പിതാവ് മോത്തിലാൽ നെഹ്റു നേരിട്ടെത്തിയിട്ടാണ് സ്വീകരണം കൊടുക്കുന്നത്. മാത്രമല്ല, അന്നത്തെ ദേശീയ പ്രസിഡന്റായിട്ടുള്ള, അന്നത്തെ ദേശീയ പ്രസ്ഥാനത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ഹക്കീം അജ്മൽ ഖാനും അദ്ദേഹത്തിന് അന്ന് ജയിൽ മോചിതനായ സമയത്ത് സ്വീകരണം കൊടുക്കാൻ എത്തിയിരുന്നു. പാർട്ടി പ്രവർത്തകര്, വലിയ ജനങ്ങൾ തന്നെയായിരുന്നു അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് സ്വീകരിക്കാൻ ഉണ്ടായിരുന്നത്. സ്വദേശീവൽക്കരണം, സ്വന്തം രാജ്യത്തെ വസ്തുക്കൾ പ്രോത്സാഹിപ്പിക്കുക, നമ്മുടെ വസ്തുക്കളാണ് പ്രോത്സാഹിപ്പിക്കേണ്ടത്. അതേപോലെ തന്നെ ഫോറിൻ സ്ഥാപനങ്ങൾക്കെതിരെ നിരന്തര സമരം, ഒരുപാട് ലഘുലേഖകള്, ഇത്തരം ഒരുപാട് ചരിത്രമുണ്ട്. സന്ദീപ് വാര്യരെ, നിങ്ങളൊന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് പോകുമ്പോൾ നിങ്ങളൊരു മാന്യത കാണിക്കണം. EMS Namboodiripad പോലും സത്യങ്ങൾ വിളിച്ചു പറയുമായിരുന്നു. എന്നാൽ ഈ സന്ദീപിനെ പോലെയുള്ളവര് പോകുന്നത് എവിടെയാണോ, അവരാരെയാണോ പ്രീണിപ്പിക്കുന്നത്, ആ പ്രീണനത്തിൽ നിന്നാണ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുക. അതിന്റെ പ്രശ്നങ്ങളാ നമ്മൾ ഈ കാണുന്നത്. അല്ല, എടുത്തു ചോദിച്ചു RSS ഈ രാജ്യത്തിന് എന്ത് ചെയ്തു എന്ന്. RSSിലൂടെ വളർന്ന ആളല്ലേ ഇന്ന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എത്രത്തോളം മികവ് അദ്ദേഹത്തിനാൽ ഈ രാജ്യത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നു, രാജ്യം എത്ര വലിയ പുരോഗതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. RSS ഈ രാജ്യത്ത് എന്ത് കൊണ്ടുവന്നു എന്നൊക്കെ എന്തൊരു ഉളുപ്പില്ലായ്മയുടെ ചോദ്യം. ഈ രാജ്യം ഭരിക്കുന്നത് RSSകാരാ, RSSകാരനാണ്, അതിലൊന്നും ഒരു തർക്കമില്ലാത്ത വിഷയമാണ്. RSSിലൂടെ വളർന്നു വന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാ ഈ രാജ്യത്തെ വലിയ പുരോഗതിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ഈ പറയുന്ന മുനിസിപ്പാലിറ്റിയുടെ പേര് കൊടുക്കാൻ എന്ത് അർഹതയാണ് എന്ന് സന്ദീപിനും കൂട്ടർക്കും വളരെ വ്യക്തമായല്ലോ. ഇനി താങ്കളുടെ മുസ്ലിം ലീഗ്, താങ്കളുടെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗ്, താങ്കളുടെ പാർട്ടി അംഗത്വം നേടിയ സമയത്തുള്ള ആദ്യ തുടക്കം തന്നെ നിങ്ങൾ മുസ്ലിം ലീഗിൽ നിന്നായിരുന്നു എന്നുള്ളത് നമ്മളൊക്കെ തന്നെ കണ്ടതാ. മെമ്പർഷിപ്പ് എടുത്തു ഓടിയതൊക്കെ നമ്മൾ കണ്ടതാ. അവര് മലപ്പുറം ടൗണില് വാരിയൻ കുന്നന്റെ പേരിലൊരു ടൗൺ ഹാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ വാരിയൻ കുന്നൻ എന്നാ നമ്മുടെ രാജ്യത്തിന് ചെയ്തിട്ടുള്ളത്? ഈ വാരിയൻ കുന്നൻ എന്ത് തേങ്ങയാണ് നമ്മുടെ രാജ്യത്തിന് സംഭാവന ചെയ്തത്? ഹിന്ദു വംശഹത്യ ചെയ്ത വ്യക്തിയല്ലേ ഈ വാരിയൻ കുന്നന്? ഈ വാരിയൻ കുന്നന്റെ പേരില് മലപ്പുറത്തൊരു ടൗൺ ഹാൾ ഉണ്ടാക്കിയതിനെതിരെ സന്ദീപ് വാര്യർക്ക് ഒരക്ഷരം മിണ്ടാൻ സാധിക്കുമോ? ജീവിതത്തിൽ എന്നെങ്കിലും ഒരിക്കൽ വാരിയൻ കുന്നന്റെ പേരിൽ ഒരു ടൗൺ ഹാൾ ഉണ്ടാക്കിയതിന്റെ അതിനെ എതിർത്തുകൊണ്ട് ഒരക്ഷരം മിണ്ടാൻ സാധിക്കുമോ? ഹിന്ദു വംശഹത്യ ചെയ്ത വ്യക്തി, കൂട്ടക്കൊല ചെയ്ത വ്യക്തി, ആ വാരിയൻ കുന്നന്റെ കാലാൾപ്പട ഭടന്മാരായിട്ട് രൂപീകരിച്ചിട്ടുള്ള ആളുകളുടെ യൂണിഫോം എന്ന് പറയുന്നത് തുർക്കിയിലെ ചുവന്ന തൊപ്പിയും ചന്ദ്രക്കലയുമുള്ള ആ യൂണിഫോം ആയിരുന്നു ഈ വാരിയൻ കുന്നന്റെ പടയാളികൾക്ക് ഉണ്ടായിരുന്നത്. എന്ത് മതരാഷ്ട്രവാദം ലോകം മൊത്തം വെട്ടിപ്പിടിക്കണമെന്ന് ആഗ്രഹമുള്ള ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഈ വാരിയൻ കുന്നന് നിരന്തരം ചെയ്തിരുന്നത്. കൊള്ളയും കൊലയും നിരന്തരം നടത്തിയിട്ടുള്ള വാരിയൻ കുന്നന്റെ പേരില് മലപ്പുറത്ത് ഒരു ടൗൺ ഹാൾ ഉണ്ടാക്കിയതിനെതിരെ ഒരക്ഷരം പറയാൻ ജീവിതത്തിൽ എന്നെങ്കിലും ഇനി സന്ദീപ് വാര്യർക്ക് സാധിക്കുമോ?
എ ബി ഹെഡ്ഗേവാറിന് രാജ്യവുമായിട്ടും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് വലിയ ബന്ധമുണ്ട് എന്നുള്ളത് ബോധമുള്ള സകല ആളുകൾക്കും അറിയാം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു, കെ ബി ഹെഡ്ഗേവാർ പാർട്ടി മാറിയതിനല്ല ബ്രിട്ടീഷുകാർ ജയിലിൽ അടച്ചത് എന്ന്.